കർത്താവെ, നീ കൽപ്പിച്ചപ്പോൾ നേർച്ച വച്ച മനസ്സിൽ ഞാൻ ഒരു നല്ല പെൺകുട്ടിക്കൊരിടം കൊടുത്തേ.
കൂട്ടിൽ അളയോ, തൊണ്ടയ്ക്ക് എന്തോ ഭയങ്കര പിടുത്തം.
ഓ, അതെന്ത് പറ്റിയടാ?
അത് എനിക്ക് അറിഞ്ഞിട്ടളയാ, പനിയുടെ വല്ലതും ആയിരിക്കും.
ആ ഹാ ഹാ.
ചൂടുവെള്ളം കുടിച്ച അങ്ങ് മാറിയേനെ. കനാൻഡേ, കനാൻഡേ,
என்னடா கேசோ?
ആന്റി, കട്ടൻ ചായ കിട്ടൂ?
ஓ இருக்கே.
എന്നാ ഒരു കട്ടൻ ചായ.
ஓ
അളയാ, ഇന്നത്തെ പത്രം അളയാ?
ഓ, പിന്നെ ഇത് ഇന്നലത്തെ പത്രമാണെന്നാണോ നീ ഓർത്ത്? ഇത് ഇന്നത്തെ പത്രമാണോ പൊട്ടാ?
അളിയന്റെ ഒരു കാര്യം. പത്രം തടല്ലേ?
എന്താ?
അളിയൻ പേപ്പർ വായിച്ചോണ്ടിരിക്കല്ലേ?
ആ.
നമ്മുടെ കനാൻഡിയായി.
என்னடா?
ആന്റി വന്നേ.
கட்டன் சாயே ஆகலடா.
ആദ്യമൊന്നും ഇപ്പൊ വേണ്ട, ഇപ്പൊ കട്ടൻ ചായ വേണ്ട, ഇങ്ങോട്ട് വന്നേ.
என்னடா?
കനാൻഡി, ആന്റി ഇന്നലെ ലോട്ടറി എന്തോ എടുത്തില്ലായിരുന്നോ?
ம். ஆமா.
അത് എന്നിട്ട് റിസൾട്ട് ചെക്ക് ചെയ്തായിരുന്നോ?
இல்லடா, நான் பார்க்கல.
ആഹാ, ദാണ്ട റിസൾട്ട് ഈ പത്രത്തിലുണ്ട്.
ஆ, அப்படின்னா நான் டிக்கெட் எடுத்துட்டு வரேன்.
ആ ആ
എന്താണ് എന്താണ്?
ഏ? എന്തെന്താന്ന്?
അല്ല, എന്താണ് ഇവിടെ ചർച്ച?
ചർച്ചയൊന്നുമില്ല. കനകാന്റി ലോട്ടറി ടിക്കറ്റ് തപ്പാൻ പോയി.
അടിച്ചതുപോലെ തന്നെ.
എന്തോന്നാ അമ്മൂമ്മ?
നാല് കാശൂടെ കയ്യിലോട്ട് വന്നു കഴിഞ്ഞാ പിന്നെ ഇനി എന്തൊക്കെ കാണണം.
അതെ, നാല് കാശ് കയ്യിലുള്ളതിന്റെ അഹങ്കാരമാണ് അമ്മൂമ്മ ഈ കിടന്ന് കാണിക്കണത്.
ലച്ചു, നീ എന്റെ കയ്യിന്ന് മേടിക്കും കേട്ടാ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ஐயோ ஐயோ, இதுக்குள்ளதான் நான் டிக்கெட் வச்சேன், இப்ப அது காணோம். யாராச்சும் எடுத்தீங்களா சொல்லுங்களேன்.
അതെ, ആരെങ്കിലും ടിക്കറ്റ് എടുത്താ?
சொல்ல. ஐயோ, இங்க தாண்டா வச்சேன்.
എന്നാ ഞാൻ നോക്കാം.
பாரு.
കനകാന്റി റിച്ച് കേട്ടാ.
ஐயோ, அதெல்லாம் பார்க்காத, டிக்கெட்டை பாரு.
ടിക്കറ്റ് ഒന്നും കാണാനില്ലല്ലോ അത്.
ഇതിനകത്ത് ടിക്കറ്റ് ഒന്നുമില്ല.
ஐயோ, எனக்கு தெரியும் யார் எடுப்பாங்கன்னு.
കനകം, നീ എന്റെ കയ്യിന്ന് മേടിക്കുക കേട്ടാ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടാ.
ആന്റി, ഒരു ഓറഞ്ച് കളറൊക്കെ ഉള്ള ഒരു ടിക്കറ്റ് ആണോ?
ஆமா பாரு, உனக்கு கிடைச்சதா?
ആ, സോറി ആന്റി, താഴെ കിടക്കുന്ന കണ്ടപ്പോഴേ ഞാനിത് ബുക്കിന്റെ ഇടയിൽ വെച്ച്.
ஐயோ செல்லம் இல்ல, போய் எடுத்துட்டு கொடுமா.
കണ്ടോ കണ്ടോ, ശ്രദ്ധയില്ല എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുവെക്കും, എന്നിട്ട് മറ്റുള്ളവർക്ക് കടന്നു കൊടുക്കണ്ട.
தெரியாதனமா விழுந்ததா இருக்கும், அவ்வளவுதான். அதுக்கு இவ்வளோ எல்லாம் சொல்றதுக்கு தேவையில்லை.
ഓ, ഒരു ലോട്ടറി എടുത്തപ്പോഴത്തേന് എന്തൊരു തൊണ്ടാന്നോ എന്തോ.
நான் ஒன்னும் சொல்லல, நீங்க தானே சொன்னீங்க.
ഞാനൊന്നും ചൊല്ലാൻ വന്നില്ല.
ஆமா, அதுதான் நல்லது.
ആ
വേഗം വാ കൊച്ചേ.
ഡീ.
ഇന്നാ.
சிது, கொஞ்சம் பார்த்து சொல்லேன்.
ഓ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആന്റി ലോട്ടറി നോക്ക്. ഞാൻ നമ്പർ പറയാം, നോക്കിയിട്ട്. ആ, കേരള സംസ്ഥാന ഭാഗ്യക്കുറി. ഓക്കെ, ഞാൻ പറയുവാണേ. Okay.
ஆ.
P
ஆ.
N
N
3
3
9
9
6
என்ன சொன்ன?
6
6
4
திருப்பி சொல்லு.
4
4
8
8
3
என்ன?
3.
3. மதுரை மீனாட்சி அம்மா அடிச்சது அடிச்சது.
കനാന്റി, ആന്റി,
കനകാന്റി, കനകാന്റി.
Aunty,
ബോധം പോയെന്ന് എവിടെയെങ്കിലും കൊണ്ട് കിടത്ത്.
സോഫയെ കൊണ്ടേ കിടത്താം.
അവിടെ കൊണ്ടിരുത്താ.
ആ ആ
ചേച്ചി, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
ആ, പോയി വെള്ളം എടുത്തോണ്ട് വാ.
വാരി. ആ ലോട്ടറി എന്ത് അങ്ങനെ നിക്കണേ?
കനകം,
ആന്റി,
ആന്റി,
ആന്റി, ആന്റി,
ആന്റി, അയ്യോ
ആന്റി,
ചേച്ചി വിടണം.
ആന്റി,
ആന്റി, ആ
கனகம்.
എന്ത്?
വെള്ളം വെള്ളം.
വെള്ളം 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 വെള്ളം.